ഞാൻ ചെല്ലുന്ന മൊമെന്റിൽ എനിക്ക് ഏറ്റവും ആദ്യത്തെ ദിവസങ്ങൾ എനിക്ക് ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷേ I mean നമ്മളപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ബിഗ് ബോസിലേക്ക് എത്തുന്ന സമയത്ത് കപ്പടിക്കും എന്നുള്ള മൊമെന്റിലാണ് പോകുന്നത്. അവിടെ എത്തി എല്ലാവരെയും കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മളെക്കാളൊക്കെ ഒത്തിരി വലിയ പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാരാണ് നമ്മൾ മത്സരാർത്ഥികൾ, നമ്മുടെ സഹ മത്സരാർത്ഥികൾ. അപ്പോൾ അവരുടെ കൂടെ കോമ്പറ്റീറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം നമുക്ക് അറിയാത്തൊരു മൊമെന്റ് ആയിരുന്നു. അപ്പോൾ ഓരോ ഡേ മുന്നോട്ട് പോകുമ്പോൾ ഫസ്റ്റ് ആദ്യത്തെ ഒരു പതിനാറ് ദിവസം ഞാൻ നിന്ന ആ ഒരു ഫ്ലോയിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് കപ്പ് കിട്ടും എന്നുള്ളത്. ഞാൻ ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. I mean ആ ആദ്യത്തെ ഒരു പതിനാറ് ദിവസം ഞാൻ നിന്ന ആ ഒരു ഫ്ലോയിൽ ഞാൻ പോകുവാണെന്നുണ്ടെങ്കിൽ, കാരണം ആ കപ്പിൽ സിജോക്ക് കപ്പടിക്കുക എന്നുള്ള ഒരു ഒരു ആഗ്രഹവും ഒരു കോൺഫിഡൻസ് എനിക്ക് ആ സമയത്ത് എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടുന്ന് ഇറങ്ങി തിരിച്ച് ചെന്നപ്പോഴും എനിക്ക് ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ആ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മറ്റേ ഇനി കാട്ടുതീയായിട്ട് പെർഫോം ചെയ്യുന്നൊക്കെ ഞാൻ പറഞ്ഞത്. പക്ഷേ
അത് ഭയങ്കര ട്രോളായല്ലോ
അതിൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു കയറി ചെല്ലുമ്പോൾ എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ എനിക്ക് കംപ്ലീറ്റ്ലി എനിക്ക് പോലും അറിയില്ല. കാരണം ഞാൻ എത്രത്തോളം ഫിറ്റാണ് അല്ലെങ്കിൽ എത്രത്തോളം എൻ്റെ വെർബൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹവും ഫയറുമാണ് നമ്മൾ ആ സമയത്ത് ഇവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഞാനിവിടെ പെർഫോം ചെയ്യും എന്നുള്ളതാണ്. ഞാൻ ഒരു പ്രിപ്പയർഡായിട്ട് സംസാരിച്ച കാര്യമല്ല അത്. ആ മൊമെൻറ്റിൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ സംസാരിക്കുന്നുള്ളത്. പക്ഷേ അതിനുശേഷം ഓരോ ദിവസം മുന്നോട്ട് പോയപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തിനിടയിൽ എനിക്ക് പതിമൂന്ന് ദിവസം മെഡിക്കൽ റൂമിലേക്ക് എന്നെ വിളിപ്പിച്ചിട്ട് സിജോ റെസ്റ്റ് എടുക്കണം, സംസാരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഒരു ടാസ്കിനിടയിൽ എൻ്റെ വായിൽ നിന്ന് ഒരുപാട് പഴുപ്പ് വരികയും അപ്പം പിന്നെ എനിക്ക് കാരണം ഞാനപ്പോൾ ഫിസിക്കലി ഭയങ്കരമായിട്ട് ഡൗൺ ആയി അതിനകത്ത് എത്തിക്കഴിഞ്ഞിട്ട്. പിന്നെ എനിക്ക് അവിടെ സർ പിന്നെയാണ് എൻ്റെ ടാസ്കിൽ പങ്കെടുക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ അവിടെ നിൽക്കുക എന്നുള്ള ടാസ്ക് കൂടെ എനിക്കായി. ടാസ്കിൻ്റെ മുകളിൽ എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ എനിക്ക് വലിയൊരു ടാസ്ക്കായിട്ട് മാറി. എൻ്റെ വെർബൽ കമ്മ്യൂണിക്കേഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറി. സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. രാവിലെ എണീക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക്, എൻ്റെ കൂടെയുള്ള ആൾക്കാർക്കറിയാം, എൻ്റെ വാ അടഞ്ഞു പോകും. രാവിലെ എണീക്കുമ്പോൾ ഒരു ഞാൻ മോർണിംഗിൽ ഡാൻസ് കളിക്കാത്തതിൻ്റെ റീസൺ അതാണ്. കാരണം എനിക്ക് മോർണിംഗ് ഡാൻസ് കളിക്കാൻ പറ്റില്ല. കാരണം വാ ഇങ്ങനെ ക്ലോസ് ആയിട്ട് അടഞ്ഞിരിക്കുകയായിരിക്കും. കാരണം പഴുപ്പ് വന്നിട്ട് വാ അടഞ്ഞിരിക്കും. പിന്നെ ഞാൻ രാവിലെ എണീറ്റ് ഏറ്റവും ആദ്യം ആ പഴുപ്പ് ഞെക്കി കളയും. ഇങ്ങനെ പഴുപ്പ് ഞെക്കി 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 വായിലൂടെ പഴുപ്പ് കളഞ്ഞിട്ടാണ് ഞാൻ.
മുടക്കി നടത്തുന്ന ഒരു ഷോ ആൾക്കാരെ പട്ടിണിക്കിടുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. കാരണം നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും ഇത് നമ്മൾ അറിഞ്ഞിട്ടാണ് പോകുന്നത്. ഫുഡ് ഭയങ്കര ലിമിറ്റഡ് ആയിരിക്കും, നമ്മൾ കംപ്ലീറ്റ്ലി അറിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പം നമ്മളത് അതുമായിട്ട് എനിക്കറിയാം, ഞാനവിടെ പോകുന്ന സമയത്ത് ഞാൻ ഷമീറിക്കടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ ജിമ്മിലാണല്ലോ, എൻ്റെ ഒരു അഞ്ചാറ് കിലോ കുറയുമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഞാൻ ചെല്ലുന്നത്. കാരണം നമുക്കവിടെ ഫുഡ് ഭയങ്കര ലിമിറ്റഡ് ആയിരിക്കും, നമുക്കറിയാം. പക്ഷെ നമ്മുടെ ഈ സീസണിൽ കണ്ടൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പവർ ടീം കോൺസെപ്റ്റ്, എനിക്ക് ആ കോൺസെപ്റ്റിന് താല്പര്യമൊന്നുമില്ല, പക്ഷേ പവർ ടീം കോൺസെപ്റ്റ് വന്നതുകൊണ്ട് അവർക്ക് ലക്ഷറി ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് ഇടയ്ക്ക് മട്ടനും ചിക്കനും ഒക്കെ ആദ്യത്തെ കുറേ ദിവസങ്ങളിലൊക്കെ കിട്ടുമായിരുന്നു. അപ്പം നമുക്കൊരു പരിധിവരെയൊക്കെ സാധാരണ സീസൺ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ഒരു വൺ പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് കുറച്ചുകൂടെ ഫുഡ് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിനോട് വിയോജിപ്പൊന്നുമില്ല. ഫുഡ് പട്ടിണി കിടുന്നതായിട്ടൊന്നുമല്ല, നമുക്കവിടെ നമ്മൾ ഇതൊക്കെ നമ്മൾ പൊരുത്തപ്പെടണം. ചിലപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ അവിടെ വരുന്നുണ്ട്. പക്ഷേ ആര് വന്നാലും ശരി, അതിപ്പോൾ ഈ ബിഗ് ബോസിലേക്ക് എത്ര വലിയ സെലിബ്രിറ്റി കയറിയാലും അവർ പാത്രം കഴുകണം, അവർ തുണി അലക്കണം, അവർ മറ്റേ തറ തുടക്കണം, കക്കൂസ് പോലെ അവർ ക്ലീൻ ചെയ്യണം, ആഹാരം പാകം ചെയ്യണം. ഇത് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഇത് അറിഞ്ഞിട്ടാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അപ്പോൾ അറിഞ്ഞിട്ട് കയറി ചെന്നിട്ട് പിന്നീട് നമുക്ക് അതിനകത്ത് കംപ്ലൈൻസ് പറഞ്ഞിട്ട് കാര്യമില്ല, കംപ്ലൈൻസിന് അർത്ഥമില്ല.
ഈ ബിഗ് ബോസിനകത്ത്.